എളുപ്പവഴികൾ ചില നേരത്ത് വിനയായി തീരും എന്നുള്ളതാണ്. ഒരു ഉദാഹരണത്തിലൂടെ നമുക്കത് മനസ്സിലാക്കാം. ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ടായിട്ടും ചില ആളുകൾ അവരുടെ സൗകര്യങ്ങൾ മാത്രം നോക്കി ഇഷ്ടമുള്ള സ്ഥലത്ത് പോയിട്ട് പാർക്ക് ചെയ്യുമ്പോൾ നേരിടേണ്ടി വരുന്ന പ്രയാസങ്ങൾ, ഒന്നെങ്കിൽ അയാൾ ചിലപ്പോൾ ഫൈൻ അടക്കേണ്ടി വരും, അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾക്ക് തടസ്സങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടായിരിക്കാം ആ പാർക്കിങ് സംഭവിക്കുക.
പാർക്ക് ചെയ്യാം. ഉം ഉം. വരുന്നത്.
അപ്പോൾ അതെ
ചിലപ്പോൾ രണ്ടും സംഭവിക്കുകയും ചെയ്യും അല്ലേ? ഫൈനടക്കേണ്ടി വരും, ആ കൂട്ടത്തിൽ ബാക്കിയുള്ളവർക്ക് പ്രയാസമാവുകയും ചെയ്യും.
അതെ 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 ഈ മറ്റുള്ളവർക്ക് പ്രയാസമാകുന്നുള്ളതൊക്കെ മുൻകരുതൽ ഉള്ളത് കൊണ്ടാണല്ലോ ഈ ഫൈനൊക്കെ വെക്കുന്നത് അല്ലേ? അപ്പോൾ ഏതായിരുന്നാലും സ്വാർത്ഥതയാണ് ഇവിടെയൊക്കെ മുൻകടക്കുന്നത് എന്നുള്ളതാണ്. ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വന്നൊരു കാര്യമാണ്. അത് ചെറിയൊരു തമാശയാണെങ്കിലും അതിനൊരു പോയിന്റ് വലുതാണ്.
ഉം ഉം.
ഇപ്പോൾ ഒരു കല്യാണം എന്തൊരു ഫംഗ്ഷന് വേണ്ടിയിട്ട് ഒരു സുഹൃത്ത് എന്ത് ചെയ്യാണ്, ഞാൻ പറഞ്ഞ അനുഭവം തന്നെയാണ്, ഇതുമായി കണക്റ്റ് ആവുന്നുണ്ട് എന്നുള്ളതുകൊണ്ട് ഞാൻ പങ്കുവെക്കുകയാണ്.
ഉം
അപ്പോൾ ഒരു എട്ട് എട്ട് ആളുകളൊക്കെ പോകാൻ പറ്റിയൊരു വാഹനമാണ്.
ഉം.
അപ്പോൾ വാഹനത്തിൽ കല്യാണത്തിന് പോയി. അവിടെ എത്തിയിട്ടേ പാർക്കിംഗ് ഏരിയക്ക് ഇങ്ങനെ നോക്കിയപ്പോൾ ഇവിടെ ഇങ്ങനെ നോക്കുമ്പോൾ അവിടെ ഫുള്ളാണ് തോന്നി.
തോന്നി. ഉം.
പിന്നെ എന്താണ് പേ പാർക്കിംഗ് ഒക്കെ അപ്പുറത്ത് ഉണ്ട്. പക്ഷെ ഇവനൊരു എളുപ്പമായി എടുത്താണ്. എന്തെന്നറിയോ, പിന്നെ അവിടെ ഒരു ഷോപ്പുണ്ട്, ഒരു കൂൾ ബാറുണ്ട്. അപ്പോൾ ആ കൂൾ ബാറിൻ്റെ അടുത്ത് വണ്ടി ഇങ്ങനെ നിർത്തി, നമുക്ക് ഇവിടെ നിർത്താം, ആ ഇവിടെ നിർത്തിയാൽ പ്രശ്നമില്ല. അപ്പോൾ കൂടെ ഇരിക്കുന്ന ആൾ പറഞ്ഞു ഇത്രേ, അത് കുഴപ്പമില്ല, നമുക്കൊരു ലൈം മുടിച്ചിങ്ങോട്ട് എന്ത് ചെയ്യുക, അവിടെ നിർത്താം.
ഒരു ഐഡിയ ഉപയോഗിച്ച്.
അപ്പോൾ ആ ഒരു ഐഡിയ ഉപയോഗിച്ചാണ്.
ആ.
അപ്പോൾ വണ്ടിയിൽ കുട്ടികളും മക്കളൊക്കെ ഉണ്ട്.
ഉം ഉം.
കുട്ടികളും മക്കളും സ്വാഭാവികമായിട്ട് പിന്നെ കൂൾ ബാറിലും ഇവിടെയൊക്കെ കയറി കഴിഞ്ഞാൽ ഓല് കല്യാണത്തിന് പോകാന്നുള്ള ചിന്തയൊന്നും ഉണ്ടാവില്ല.
അതെ അതെ.
സ്വാഭാവികമായിട്ട് ഓലെന്ത് ചെയ്യും, ഓൽക്ക് ഇഷ്ടമുള്ളത് വേണമെന്ന് ആവശ്യപ്പെടൂലേ, കുട്ടികളല്ലേ.
ഉം.
അപ്പോൾ എന്ത് ചെയ്തു, ലൈം കുടിച്ചാന്ന് പറഞ്ഞ ആൾക്കാർ അവിടെ സ്ഥാപനം ആ കൂൾ ബാറിൽ കയറിയിട്ട് എന്ത് ചെയ്യാണ്, അവർ ലൈമൊക്കെ കുടിച്ച്, കുട്ടികൾ പറഞ്ഞു ജ്യൂസ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ജ്യൂസും കുടിച്ചു. അവസാനം പിന്നെ അവിടുന്ന് ഒരു കല്യാണ ഓഡിറ്റോറിയത്തിലേക്കോ ഇപ്പുറത്ത് കയറാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ആ കടൻ്റെ ഓണർ വന്ന് ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ വണ്ടി ഇവിടെ നിർത്തി പോവാണോ, ഇവിടെ നമ്മൾ ഇവിടെ ഇനി വണ്ടികൾക്ക് വരില്ലേ, നിങ്ങൾ വലിയ വണ്ടിയല്ലേ, നിങ്ങൾ അവിടെ പാർക്കിങ്ങിൽ നിർത്തിക്കോളിന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അപ്പോൾ ഇവിടെ ഒന്നെങ്കിൽ അവിടെ ഫ്രീ ആയിട്ട് നിർത്താനുള്ള സ്ഥലം ഉണ്ടായിന്, ഇപ്പുറത്ത് ഇരുപത് രൂപ കൊടുത്താൽ ഇപ്പം എന്താ ഇവിടെ ഉണ്ടായത് വെച്ചാൽ അഞ്ചെട്ട് ആൾക്കാർ കുടിച്ച വെള്ളത്തിൻ്റെയും ജ്യൂസിൻ്റെയും പൈസയും പോയി, ഇങ്ങോട്ട് പാർക്ക് ചെയ്യാൻ പറ്റിയതുമില്ല.
ഉം ഉം. <laughs> അവിടെ പാർക്ക് ചെയ്യാൻ പറ്റിയാവില്ല.
അപ്പോൾ എന്താ പറയുക, ചില എളുപ്പവഴികളെ നമ്മൾ നോക്കുമ്പോഴേ ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നുള്ളതാണ്.
അതെ അതെ. അതന്നെ തന്നെ
അവിടെ നമ്മളെ ചില ചെറിയ കാര്യമാണെങ്കിലും സ്വാർത്ഥത കടന്നു വന്നാൽ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, അവിടെ അതിനുള്ളൊരു നഷ്ടം നമുക്ക് സംഭവിക്കും എന്നുള്ളതാണ്.
സംഭവിക്കും. ഇവിടെ എളുപ്പവഴി സ്വീകരിക്കേണ്ടതല്ല, എളുപ്പവഴി സ്വീകരിക്കുക, പക്ഷേ അത് ഇങ്ങനെ ആയിരുന്നു അല്ലേ?
അതെ, അത് കുബുദ്ധി ആവരുത് എന്ന് മാത്രം.
<laughs> അതെ അതെ.
നമുക്ക് മാത്രം തൻ്റെ ഇടം വേറുള്ളവർക്ക് അങ്ങനെ വിചാരിച്ചിങ്ങാണ്ട് ചെയ്യും.
ഉം ഉം.
ഇപ്പം അവിടെ ഇപ്പോൾ സ്ഥലം വേറെ ആൾക്കാർ കാണായിട്ടല്ലല്ലോ, ഇവരെ മുമ്പ് വന്ന ആൾക്കാർ ഈ സ്ഥലം കാണുന്നുണ്ടല്ലോ.
അതെ അതെ. കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. ഉം.
അപ്പോൾ ഈ പാർക്കിംഗ് ഏരിയ എന്ന് പറഞ്ഞാലേ നമ്മൾ ശരിക്ക് നല്ല പ്രാധാന്യം കൊടുക്കുന്ന കാര്യം. ഇപ്പം നമ്മൾ പ്രോഗ്രാമിന് പോയി, നമ്മളെന്ത് ചെയ്യാണ്, ഞാൻ ഫസ്റ്റ് വന്നതല്ലേ വിചാരിച്ചിട്ട് ആ തുടക്കത്തിൽ തന്നെ ബ്ലോക്കാണ് രൂപത്തിൽ കൊണ്ടുപോയി ഇടാൻ പറ്റുമോ?
വലിയ പ്രയാസം വരുന്നുണ്ട്. നമ്മളെ സമ്മേളനങ്ങളിലൊക്കെ ഇതേപോലെ ആരെങ്കിലും ഇതേപോലെ ചിന്താഗതിയിലുണ്ടാവും, അത് നിർത്തിയിട്ട് പോകും.
ആ. അതെ.
ഒറ്റ വണ്ടി കൊണ്ട് പത്തഞ്ഞൂറ് വണ്ടികൾക്ക് ചിലപ്പോൾ എന്ത് ചെയ്യും, പ്രയാസമാവും.
പിന്നെന്താ?
പ്രത്യേകിച്ച് പിന്നെ വണ്ടികൾ ലോക്ക് ചെയ്ത് പോകും, നമുക്കതിൽ ഓപ്ഷൻ ഉണ്ടാവില്ല.
ആ. അതെ.
പക്ഷെ അതിൽ നമുക്ക് നമ്മൾ കണ്ട ഒരു കാര്യമാണ്, ചില സ്ഥലത്തൊക്കെ ഇങ്ങനെ ഈ പറഞ്ഞ നമ്മുടെ ഈ ചിന്തയുമായി ബന്ധപ്പെട്ട വിഷയമാണ്, പാർക്കിംഗ് ഏരിയയിൽ വണ്ടി നിർത്തിയിട്ട് പോകും, എന്നിട്ട് എന്ത് ചെയ്യും, അതിന് മുകളിൽ നമ്പറും കൊടുക്കും, അല്ലേ അല്ലേ?
ഞാനത് പറയാൻ നിൽക്കുകയായിരുന്നു. കാരണം എന്താ അറിയോ, എനിക്കൊരിക്കൽ ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ട് ഞാൻ പിന്നെ അതിന് ശേഷം എൻ്റെ വണ്ടിമ്മേ നമ്പർ വെച്ചിട്ടുണ്ട്.
ആ അതെ അതെ
എൻ്റെ പേഴ്സണൽ നമ്പർ സാധാരണ ടാക്സിമ്മയാണ് നമ്പർ വെക്കുക.
ഓക്കെ
പക്ഷെ ഞാനെന്ത് ചെയ്തു, അത് അടുപ്പിച്ച് വണ്ടീൻ്റെ ബാക്കിൽ എൻ്റെ നമ്പർ വെച്ചു.
വെച്ചിട്ടുണ്ട്.
ആരെങ്കിലും പ്രയാസപ്പെട്ട് വിളിക്കുകയാണെങ്കിൽ നമുക്ക് ഇനി അപ്പോൾ പോയി മാറ്റി കൊടുക്കാം.
അത് ഇനി അടിച്ചു വെക്കുക, അതല്ലെങ്കിൽ ഒരു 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 കാർഡ് ഉണ്ടാക്കി വെച്ചാൽ മതി, അത് വണ്ടിയിലെടുത്ത് വെച്ചാൽ മതി.
ഉം. ഉം, ഉം.
നമ്മളിതുപോലെ പാർക്ക് ചെയ്ത് പോകുമ്പോൾ അത് എടുത്ത് കണ്ട് വണ്ടീൻ്റെ മുകളിൽ വെച്ചാൽ മതിയല്ലോ, ആളുകൾ കാണുന്ന രൂപത്തിൽ.
അതെ അതെ അതെ, എന്നാലും മതി. ഉം.
അതന്നെ കുറേ സ്ഥലത്ത് കാണലുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും, ജസ്റ്റ് വിളിക്കും, നിങ്ങളുടെ വണ്ടിയുടെ ബ്ലോക്ക് ആയിട്ടുണ്ട്, പെട്ടെന്ന് ഒന്ന് എടുത്ത് മാറ്റും.
ഉം. ഉം. ഉം.
ആ ഒരു മനസ്സ് നല്ല തന്നെയാണ്. പക്ഷെ അതൊന്നും ഇല്ലാതെ ഈ പറഞ്ഞ പോലെ തന്നെ തോന്നിയ പോലെ എന്ത് ചെയ്യുക, അവിടെ നിർത്തിയിട്ട് പോവുക.
അതെ. ഉം. ഉം.
അവിടെ വേറെ വണ്ടി ഉണ്ടോ, അവർക്ക് പോകാനുള്ളതാണോ, ഒരു ചിന്തയും ഉണ്ടാവില്ല.
അതെ അതെ.
വലിയൊരു പ്രയാസമാണ്.
ഉം.
അപ്പം അതാണ് ഇന്നത്തെ പിന്നെ മുസ്തഫ അൻസാരിൻ്റെ ഒരു ആശയം, വലിയൊരു ആശയം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ റെയിൽവേ സ്റ്റേഷനിലൊക്കെ നമ്മൾക്ക് ഒരുപാട് അനുഭവിക്കുന്ന വിഷയമാണ്.
ഉം. ഉം.
ഇത് മാത്രമല്ല, ചില സ്ഥലത്തൊക്കെ കാണാൻ റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ നിർത്തിയിടുമ്പം ഈ അവിടെ ഒരു ഡ്യൂട്ടിയിൽ ആളുണ്ടാവുമല്ലോ, അയാൾ പറഞ്ഞു കൊടുത്താൽ പോലും എന്ത് ചെയ്യൂല, അനുസരിക്കൂല.
ഉം. അതെ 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 അതെ.
അയാൾ ചൂടാവും.
ഉം.
അയാൾ സാധു ചെറിയ ജോലിക്കാരനല്ലേ, ഈ ഇവിടെ നിന്ന് വണ്ടിയുടെ പാർക്ക് ചെയ്യണം നോക്കണം, ടിക്കറ്റ് ടിക്കറ്റ് എടുക്കും, ചെറിയ പൈസ വാങ്ങുന്നു.
ഉം. ഉം.
അപ്പോൾ അയാളെ ജോലി ഒരു നിസ്സാരമായിട്ട് കണ്ടിട്ട് എന്ത് ചെയ്യണം, നമ്മളെന്ത് ചെയ്യണം, നമ്മളൊരു ഒരു ധിക്കാര മനോഭാവം കാണിക്കുകയാണ്.
തീർച്ചയായിട്ടും.
അയാൾ അയാളുടെ ജോലി എത്ര ചെറുതാണെങ്കിലും പക്ഷെ അയാൾ പറയണ കാര്യം വലുതാണ്.
ഉം. അതാണ്.
അവിടെ നിർത്തിക്കഴിഞ്ഞാൽ അവിടെ ബാക്കിയുള്ള വണ്ടിക്ക് ബുദ്ധിമുട്ടാവും എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ധിക്കാരത്തോടെ ചിലപ്പോൾ അതാണ് നിർത്തിയിട്ട് കാണുക പോകുന്ന അവസ്ഥ കാണലുണ്ട്.
ഉം. അതെ അതെ അതെ.
പക്ഷെ അതുകൊണ്ട് പിന്നെ പിന്നെ വരുന്ന ആളുകൾക്ക് വണ്ടി എടുക്കാൻ കഴിയൂല.
ഉം.
ചില സമയത്തുണ്ടാവും, നിർത്തുന്ന സമയത്ത് തൊട്ടടുത്ത് വണ്ടി ഉണ്ടാവും, ആ വണ്ടിക്കൊന്ന് നിർത്താനുള്ള ഗ്യാപ്പ് പോലും കൊടുക്കലുണ്ടാവില്ല, അല്ലേ?
ഉം. സത്യമാണ്. ഉം.
നമ്മളിപ്പോൾ സൈഡ് സ്റ്റാൻഡുമ്പോൾ ബൈക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ വണ്ടി എടുത്ത് പോകണമെങ്കിൽ എന്ത് ചെയ്യണം, സൈഡ് സ്റ്റാൻഡ് വണ്ടി ചെരിഞ്ഞ് നിൽക്കുമല്ലോ, നമ്മൾ വണ്ടി നിർത്തണം.
ഉം. ഉം. ഉം.
നമുക്ക് ആ നിർത്തുമ്പോൾ തൊട്ടടുത്ത് വണ്ടി ചട്ടിയൊക്കെ ഉണ്ടാവും അല്ലേ?
ഉം.
ഒരുപാട് ഇതൊക്കെ ഈ വിഷയത്തിൽ വരുന്ന ഒരു വിഷയമാണ്.
സത്യാണ് സത്യാണത്.
അപ്പോൾ നമ്മൾ പൊതുവേ ഒരു പൊതു വിഷയമാണ്, എല്ലാവരും ശ്രദ്ധിക്കേണ്ട വിഷയമാണത്.
ഇപ്പോൾ ഈ മിനിഞ്ഞാന്ന് നിങ്ങളീ പറഞ്ഞ സംഭവം, ഞാൻ കാ വണ്ടി കാറ് നിർത്തിയിട്ട് കാറിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ആ സമയത്ത് ഒരു പത്ത് സെക്കൻഡിൻ്റെ ഗ്യാപ്പിൽ ഒരാളെന്ത് ചെയ്ത്, ബൈക്കിൻ്റെ ഡ്രൈവർ നമ്മളിരിക്കുന്ന ഡ്രൈവർ സീറ്റിൻ്റെ അടുത്ത് ഇതേപോലെ സ്റ്റേ സ്റ്റാൻഡിൽ ചെരിച്ചിട്ടു. ഇങ്ങോട്ട് ഞാൻ ഡോറ് തുറന്നപ്പോൾ ഓ കാല് ഒന്നുപോലും എടുത്ത് വെക്കാൻ പറ്റില്ല. അതിൽ ഇതൊരാൾ കണ്ടു കണ്ട് അയാൾ വന്നിട്ട് എന്ത് ചെയ്തു, ആ ബൈക്ക് ആ ഭാഗത്തേക്ക് ചെരിച്ച് പിടിച്ചിട്ട് അറിഞ്ഞുകൊണ്ടൊക്കെ ആളുകൾ അവനെ സ്വന്തം കാര്യം നോക്കിയാണ് പോവാണ്.
അതെ അതെ അത് തന്നെ
അപ്പോൾ പാർക്കിംഗ് എന്നുള്ളതും നമ്മൾ വളരെ ഗൗരവത്തിൽ കാണേണ്ട ഒരു സംഗതി തന്നെയാണ്.
അതന്നെ. വെറുതെ അല്ല ഈ ആ പാർക്കിങ്ങിൻ്റെ റൂൾസും കാര്യങ്ങളും ലൈനിട്ടൊക്കെ വെറുതെ അല്ലേ, ഓല് കറക്റ്റ് കണക്കൂട്ടലുണ്ടാവും.
അതെ അതെ അതെ.
നിങ്ങൾ ഇന്ന സ്ഥലത്ത് നിർത്തിയാൽ ആ ഒരു വണ്ടിക്കും പ്രയാസം വരില്ല.
ഉം.
ഇനി ഒരു ഒരു അഞ്ഞൂറ് വണ്ടി വന്നാലും എല്ലാ വണ്ടിക്കും എടുത്തു പോകാൻ പറ്റിയ കോലത്തിലാണ് ഉള്ളത് ഇൻഷാ അല്ലാ.
ഉം. ഉം.
അപ്പോൾ അത് വളരെ പിന്നെ ചിന്തയാണ് നമ്മുടെ ശ്രോതാക്കളിലേക്ക് നൽകുന്നത്. എല്ലാവരും വാഹനം ഉപയോഗിക്കുന്നവരാണ്, എല്ലാവരും പൊതുസ്ഥലങ്ങളിൽ പോയിട്ട് പാർക്ക് ചെയ്യുന്നവരാണ്.
ഉം.
കല്യാണങ്ങളും റെയിൽവേ സ്റ്റേഷനുകളും സമ്മേളനങ്ങളും പ്രോഗ്രാമുകളൊക്കെ പങ്കെടുക്കുമ്പോൾ ഈ ഒരു കാര്യം വളരെ ഒരു പിന്നെ പോസിറ്റീവ് ചിന്തയായിട്ട് എടുക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
അതെ അതെ.